ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന Department of Health and Family വെൽഫെയറിന് കീഴിൽ വന്നിരിക്കുന്ന സെന്റർ ഫോർ വൺ ഹെൽത്തിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള PSC വഴിയൊന്നല്ലാതെ ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ക്ലർക്ക് ഉണ്ട്, ഓഫീസ് അസിസ്റ്റന്റ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Department of Health and Family Welfare State Health System Resources സെന്ററിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് പ്രോഗ്രാം ലീഡ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസി, നല്ല ശമ്പളം, ഏകദേശം 1,25,000 വരെ അതിലേക്ക് ശമ്പളം പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് MBBS with MD, അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസും ഏജ് ലിമിറ്റ് മാക്സിമം 50 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ റിസർച്ച് ആൻഡ് ഡോക്യുമെന്റേഷൻ സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, 60,000 രൂപ മന്ത്ലി സാലറി ലഭിക്കുന്നതായിരിക്കും. അതിലേക്കും 40 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതിലേക്ക് MBBS with MD community medicine ആണ് വേണ്ടത്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ പോസ്റ്റ് ടൈറ്റിൽ സർവേലൻസ് സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. 60,000 രൂപയായിരിക്കും അതിലേക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. അതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അതിലേക്കും അപേക്ഷിക്കാം. അത് കഴിഞ്ഞ് വന്നിരിക്കുന്നത് Finance cum Administrative Officer വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിലേക്ക് 35,000 രൂപ മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കും. അതുപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ക്വാളിഫിക്കേഷൻ. പിന്നീട് ക്ലർക്ക് കം അക്കൗണ്ടന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതിലേക്ക് 25,000 രൂപ ആയിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുക. BCom വിത്ത് ടാലി ഉണ്ട്. അതുപോലെ KGTE ഹയറും ലോവറും ഉണ്ടായിരിക്കണം. അതുപോലെ MS ഓഫീസിലുള്ള പരിജ്ഞാനം കൂടി വേണം. പിന്നീട് ഓഫീസ് അസിസ്റ്റന്റ് ആണ്. Office assistant cum cleaning staff ആണ്. രണ്ട് വേക്കൻസി ഉണ്ട്. 18,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കാം. എന്നാൽ 10-ാം ക്ലാസ് പാസ്സാവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കും. 40 വയസ്സാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഇപ്പോൾ വന്നിരിക്കുന്ന ജോബുകളുള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിൽ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.